പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി എൺപത്തി രണ്ടാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഓഗസ്റ്റ് പതിനേഴ് ശനിയാഴ്ച എല്ലാവർക്കും നല്ല സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്ന് ചിങ്ങം ഒന്ന് കർഷക ദിനമായി ആചരിക്കുന്ന ദിവസം. എല്ലാവർക്കും കർഷക ദിനത്തിന്റെ ആയിരം പൊൻകതിരുകൾ സ്നേഹത്തോടെ ആശംസിക്കുന്നു. ഇന്നത്തെ വചനവായനയിൽ ഒന്ന് മക്കബായരുടെ പുസ്തകം പത്താം അധ്യായം മുപ്പത്തിയെട്ട് മുതൽ അമ്പത്തി ആറ് വരെയുള്ള തിരുവചനങ്ങളാണ് ശ്രവിക്കുക. സമരിയായിൽ നിന്ന് യൂദായോട് ചേർ ചേർക്കപ്പെട്ടിട്ടുള്ള മൂന്ന് പ്രവശ്യകൾ ഏകഭരണ കർത്താവിന് അധീനനായിരിക്കും. പ്രധാന പുരോഹിതനല്ലാതെ മറ്റൊരു അധികാരി അവർക്ക് ഉണ്ടായിരിക്കുകയില്ല. ജെറൂസലേം ദേവാലയത്തിലെ ചെലവുകൾക്കായി ടോളമിയാസും അതിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശവും ഞാൻ പാരിതോഷികമായി നൽകുന്നു. സൗകര്യമുള്ള സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങി രാജഭണ്ഡാരത്തിൽ നിന്ന് പ്രതിവർഷം പതിനയ്യായിരം ഷെക്കൽ വെള്ളിയും ഞാൻ അനുവദിക്കുന്നു. സഹായധനം നൽകുന്നതിൽ ഭരണാധികാരികൾ വരുത്തിയിട്ടുള്ള എല്ലാ കുടിശ്ശികകളും ആദ്യ കൊല്ലങ്ങളിലെ പതിവനുസരിച്ച് ഇന്നു മുതൽ ദേവാലയ ശുശ്രൂഷയ്ക്കായി നൽകുന്നതാണ്. കൂടാതെ ദേവാലയ ശുശ്രൂഷയിൽ നിന്ന് എന്റെ സേവകർക്ക് ആണ്ടുതോറും ലഭിച്ചിരുന്ന അയ്യായിരം ഷെക്കൽ വെള്ളി ഇതിനാൽ നിർത്തലാക്കിയിരിക്കുന്നു. ആ തുക ശുശ്രൂഷ ചെയ്യുന്ന പുരോഹിതന്മാരുടെ വിഹിതമാണ്. രാജാവിന് പണം കടപ്പെട്ടിരിക്കുന്നതിനാലോ മറ്റെന്തെങ്കിലും കടപ്പാടുള്ളതിനാലോ ജെറൂസലേം ദേവാലയത്തിലോ അതിന്റെ പരിസരങ്ങളിലോ അഭയം തേടുന്ന ഏതൊരുവനെയും ഞാൻ മോചിപ്പിക്കുകയും എന്റെ രാജ്യത്ത് അവനുള്ള വസ്തുവകകൾ തിരിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. വിശുദ്ധ മന്ദിരം പുതുക്കിപ്പണിയുന്നതിനും കേടുപാടുകൾ തീർക്കുന്നതിനും വേണ്ടിവരുന്ന ചെലവുകൾ മുഴുവൻ രാജഭണ്ഡാരത്തിൽ നിന്ന് വഹിക്കുന്നതാണ്. ജെറൂസലേമിലെ മതിലുകൾ പുതുക്കിപ്പണിയുന്നതിനും അതിന്റെ ചുറ്റുപാടുകൾ കൂടുതൽ സുരക്ഷിതമാക്കുന്നതിനും യൂദയായിലെ കോട്ടകൾ വീണ്ടും നിർമ്മിക്കുന്നതിനും ആവശ്യമായ തുക രാജഭണ്ഡാരത്തിൽ നിന്ന് നൽകും. അലക്സാണ്ടറുമായി സഖ്യം.
ജോനാഥനും ജനങ്ങളും ഈ വാക്കുകൾ കേട്ടപ്പോൾ അത് സ്വീകരിക്കുകയോ വിശ്വസിക്കുകയോ ചെയ്തില്ല. കാരണം ദെമത്രിയൂസ് ഇസ്രായേലിൽ മഹാപാതകങ്ങൾ പ്രവർത്തിച്ചതും അവൻ കഠിനമായി അവരെ പീഡിപ്പിച്ചതും അവർ ഓർത്തു. സമാധാന സന്ദേശവുമായി ആദ്യമെത്തിയ അലക്സാണ്ടറിനോടായിരുന്നു അവർക്ക് പ്രതിപത്തി. അവന്റെ ജീവിതകാലം അത്രയും അവർ സഖ്യകക്ഷികളായി നിലകൊണ്ടു. അലക്സാണ്ടർ രാജാവ് വലിയൊരു സൈന്യത്തെ ശേഖരിച്ച് ദെമത്രിയൂസിനെതിരെ പാളയമടിച്ചു. ഇരു രാജാക്കന്മാരും ഏറ്റുമുട്ടി. ദെമത്രിയൂസിന്റെ സൈന്യം പലായനം ചെയ്തു. അലക്സാണ്ടർ പിന്തുടർന്ന് അവരെ തോൽപ്പിച്ചു. സൂര്യാസ്തമയം വരെ യുദ്ധം തുടർന്നു. ദെമത്രിയൂസ് വധിക്കപ്പെട്ടു. അലക്സാണ്ടർ ഈജിപ്തിലെ രാജാവായ ടോളമിക്ക് സ്ഥാനപതികൾ മുഖേന ഈ സന്ദേശം അയച്ചു: ഞാൻ എന്റെ രാജ്യത്തിലേക്ക് മടങ്ങി വന്ന് എന്റെ പിതാക്കന്മാരുടെ സിംഹാസനത്തിൽ ആരൂഢനാവുകയും ആധിപത്യം സ്ഥാപിക്കുകയും ചെയ്തിരിക്കുന്നു. ദെമത്രിയൂസിനെ തോൽപ്പിച്ച് രാജ്യം ഞാൻ വീണ്ടെടുത്തിരിക്കുന്നു. ദെമത്രിയൂസിനെയും അവന്റെ സേനയെയും യുദ്ധത്തിൽ തോൽപ്പിക്കുകയും ഞാൻ അവന്റെ സിംഹാസനം കൈവശപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. നമുക്ക് സൗഹൃദം സ്ഥാപിക്കാം. നിന്റെ മകളെ എനിക്ക് ഭാര്യയായി നൽകുക. ഞാൻ നിന്റെ ജാമാതാവായിരിക്കും. നിനക്കും അവൾക്കും ഞാൻ രാജോചിതമായ സമ്മാനങ്ങൾ നൽകുന്നതാണ്. ടോളമി രാജാവ് മറുപടി നൽകി, നിന്റെ പിതാക്കന്മാരുടെ നാട്ടിലേക്ക് മടങ്ങി വന്ന് നീ അവരുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനായ ദിവസം സന്തോഷകരം തന്നെ. നീ എഴുതിയതുപോലെ ഞാൻ പ്രവർത്തിക്കാം. നമുക്ക് പരസ്പരം കാണുന്നതിനും നീ ആവശ്യപ്പെടുന്നതനുസരിച്ച് ഞാൻ നിന്റെ ശശരനാവുന്നതിനും വേണ്ടി ടോളമയായിൽ വന്ന് എന്നെ കാണുക. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് രക്തസാക്ഷികളായ വിശുദ്ധ ലിബറത്തൂസിനെയും ആറ് സന്യാസികളെയും അനുസ്മരിക്കുന്ന പൊൻസുദിനമാണ് ഇന്ന്. ആഫ്രിക്കയിലെ ഒരു വാൽറൽ രാജാവ് കത്തോലിക്കർക്കെതിരെ പല പല വിളംബരങ്ങളിലൂടെ ഒരുപാട് ആശ്രമങ്ങൾ നശിപ്പിക്കുകയും പരിശുദ്ധ തൃത്വത്തിനെതിരെ നിഷേധിക്കാൻ ആജ്ഞാപിക്കുകയും അതിനെ എതിർത്തപ്പോൾ അവരെ ഇരുണ്ട കാരാഗൃഹത്തിൽ അടയ്ക്കുകയും മർദ്ദിച്ച് അവശരാക്കി കപ്പലിൽ കയറ്റി കടലിൽ ദഹിപ്പിക്കാനും കൽപ്പിച്ചു. പലവട്ടം വിറക് കത്തിച്ച് കത്തിക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. ഒടുവിൽ ദണ്ടുകൊണ്ട് അടിച്ച് കൊന്ന് കടലിലെറിയുകയാണുണ്ടായത്. ഇന്ന് തന്നെ വിശുദ്ധ ഹയസന്തിനെയും അനുസ്മരിക്കുന്ന ദിവസമാണ്. നിയമത്തിലും ദൈവശാസ്ത്രത്തിലും ഡോക്ടറേറ്റ് നേടി. പിന്നീട് വിശുദ്ധ ഡൊമിനിക്കിനെ കാണുകയും ഡൊമിനിക്കൻ സഭയിൽ ചേരുകയും ഒരുപാട് സ്ഥലങ്ങളിൽ സുവിശേഷ വേല ചെയ്യുകയും എഴുപത്തിരണ്ടാം വയസ്സിൽ നിര്യാതനാവുകയും ചെയ്തു. വിശുദ്ധ ലിബോറാത്തൂസിനെയും ആറ് സന്യാസികളെയും അതോടൊപ്പം വിശുദ്ധ ഹയസന്തിന്റെയും മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ശനിയാഴ്ചയും നല്ലൊരു കർഷക ദിനവും ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഈ വചനജ്വാല ഇവിടെ അവസാനിപ്പിക്കുന്നു.